ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഭ്രമിപ്പിക്കുവാൻ മെഗാസ്റ്റാർ എത്തുന്നു. ഭൂതകാലം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായ രാഹുൽ സദാശിവൻ മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കുന്ന ഭ്രമയുഗം ഫെബ്രുവരി 15-ന് പ്രദർശനത്തിലെത്തും. ഫ്രാൻസിസ് ഇട്ടിക്കോര, സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്നീ സൂപ്പർ ഹിറ്റ് നോവലുകളിലൂടെ വായനക്കാർക്കിടയിൽ തരംഗമായ TD രാമകൃഷ്ണനാണ് ചിത്രത്തിന് സംഭാഷണങ്ങൾ ഒരുക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പറയുന്ന പ്രേതകഥ എങ്ങനെയുണ്ടാകുമെന്ന ആകാംക്ഷയിലാണ് മലയാളി പ്രേക്ഷകരെല്ലാം. ഭൂതകാലം എന്ന ഷെയ്ൻ നിഗം നായകനായ ആദ്യ ചിത്രത്തിലൂടെ വ്യത്യസ്തമായ പ്രേതകഥ പറഞ്ഞ രാഹുൽ സദാശിവന്റെ പുതിയ ചിത്രത്തിനായുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പ് സോഷ്യൽ മീഡിയയിലും പ്രകടമാണ്. ചിത്രത്തിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഓരോ ആഴ്ചയും ഇറങ്ങുന്ന പോസ്റ്ററുകൾ ചിത്രത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കും ചൂടുപിടിച്ച ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രം ചിത്രത്തിൽ 50 മിനിറ്റ് നേരം മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഒരു കണ്ടെത്തൽ. ചിത്രത്തിന്റെ ട്രെയിലറിന്റെ ഓഡിയോ ഡീകോഡ് ചെയ്ത ആരാധകർ പറയുന്നത് കുഞ്ചമൻ പോറ്റി എന്നാണ് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേരെന്നാണ്. അർജുൻ അശോകൻ അവതരിപ്പിക്കുന്ന തേവൻ എന്ന പാണ സമുദായക്കാരൻ അടിമച്ചന്തയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വരുന്നതിനിടെയാണ് കുഞ്ചമൻ പോറ്റിയുടെ മനക്കിലെത്തുന്നത്. കുഞ്ചമൻ പോറ്റി എന്ന ദുർമന്ത്രവാദി വസിക്കുന്ന ഈ മനയുടെ അടുത്തെങ്ങും ആൾതാമസമില്ല. ദുരൂഹത നിറഞ്ഞ ഈ മനയിൽ നടക്കുന്ന അത്ഭുത സംഭവങ്ങളാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നെന്ന് കരുതപ്പെടുന്ന കടമറ്റത്ത് കത്തനാരുടെ സമകാലികനായിരുന്നു കുഞ്ചമൻ പോറ്റി. മന്ത്രതന്ത്ര വിദ്യകളിലെല്ലാം പ്രഗത്ഭനായിരുന്ന കുഞ്ചമൻ പോറ്റി കടമറ്റത്ത് കത്തനാരുടെ അതിശക്തനായ ശത്രുവായിരുന്നത്രേ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ 4-ാമത്തെ അധ്യായത്തിലാണ് കടമറ്റത്ത് കത്തനാരെ കുറിച്ച് പറയുന്നത്. ഇതിൽ കുഞ്ചമൻ പോറ്റിയുമായി കത്തനാർ നടത്തുന്ന അംഗത്തിന്റെ കഥയുമുണ്ട്. ചങ്ങനാശ്ശേരി താലൂക്കിലെ കാടമുറി എന്ന ഗ്രാമത്തിലാണ് കുഞ്ചമൻ പോറ്റിയുടെ മന. ചാത്തൻ സേവയിൽ അഗ്രഗണ്യനായിരുന്ന കുഞ്ചമൻ പോറ്റിയെ സൂര്യകാലടി ഭട്ടതിരി എന്ന മഹാമാന്ത്രികന്റെ എതിരാളിയായും അവതരിപ്പിക്കുന്ന ഐതിഹ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഐതിഹ്യങ്ങളിലെല്ലാം ദുർമന്ത്രവാദത്തിലും ദുർദേവതാ ഉപാസനയിലും വിദഗ്ധനായ ദുഷ്ടമാന്ത്രികനായാണ് കുഞ്ചമൻ പോറ്റിയെ അവതരിപ്പിക്കുന്നത്. പ്രേം നസീർ നായകനായ കടമറ്റത്തച്ഛൻ സിനിമയിലും കടമറ്റത്ത് കത്തനാർ സീരിയലിലും കുഞ്ചമൻ പോറ്റി കഥാപാത്രമായിരുന്നു. നാടോടി കഥകളിലെ പ്രതിനായകനെ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത് എങ്ങനെയാകും എന്ന ആകാംക്ഷയിലാണ് സിനിമാ ലോകം. ഫെബ്രുവരി 15-ന് പാൻ ഇന്ത്യ റിലീസിനൊരുങ്ങുന്ന ചിത്രത്തിന്റെ ബജറ്റ് 27.73 കോടിയാണ്. യൂറോപ്പിലും നോർത്ത് അമേരിക്കയിലും ഗൾഫ് രാജ്യങ്ങളിലുമടക്കം 22 വിദേശ രാജ്യങ്ങളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്.